മനസ്സനുഭവിക്കുന്ന എല്ലാ മനോവേദനകൾക്കും മനസ്സംഘർഷങ്ങൾക്കും മനപ്രയാസങ്ങൾക്കും മരുന്ന്. സുഹൃത്തുക്കളെ, എന്താണ് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നത്? എന്താണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്? എന്താണ് നിങ്ങൾ വ്യാകുലപ്പെടുന്നത്? കുടുംബ പ്രശ്നമാണോ? ആരോഗ്യ പ്രശ്നമാണോ? ജീവിതത്തിന്റെ ഭാവിയിൽ വരുന്ന പ്രതിസന്ധികളെ കുറിച്ചുള്ള ആശങ്കകളാണോ? എല്ലാറ്റിനും സമാധാനത്തിന്റെ മറുപടികൾ പറയാൻ ഈ ഖുർആനിന് പറ്റുമത്രേ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ഈ ജനങ്ങളോടൊന്ന് പറയൂ പ്രവാചകരെ, താങ്കൾ ഈ ജനങ്ങളോടൊന്ന് പറയൂ, ജീവിതത്തിന്റെ മാർഗദർശനം ലഭിക്കാതെ അലയുന്നവരോട്, മനസ്സിന് സമാധാനവും ശാന്തിയും കൈവരിക്കാൻ പറ്റാത്തവരോട്, പണമുണ്ടായിട്ടും ജീവിത സൗകര്യങ്ങളുണ്ടായിട്ടും സമാധാനത്തോടെ ഒരു രാത്രി ശാന്തമായി ഉറങ്ങാൻ പറ്റാത്തവരോട് ഒന്ന് പറഞ്ഞു കൊടുക്കൂ പ്രവാചകരെ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചനാഥന്റെ നമുക്ക് സൂര്യനെ ഒരുക്കി തന്നവൻ, നമ്മുടെ മണ്ണിലൂടെ വെള്ളത്തിന്റെ കൈവഴികളെ സൃഷ്ടിച്ചവൻ, സുഹൃത്തുക്കളെ ജീവൻ തന്നവൻ, വിശാലമായ ആകാശത്തെക്കാളും പ്രവിശാലമായ ഒരു മനസ്സു തന്നവൻ, ചിന്തിക്കുവാൻ ബുദ്ധി തന്നവൻ, ഹൃദയം തന്നവൻ, അവൻ പറയാണ് ആ അള്ളാഹു തന്ന ഒരു ഔദാര്യം. ഏതുപോലെ സുഹൃത്തുക്കളെ? വെള്ളം പോലെ, വായു പോലെ, ഭക്ഷണം പോലെ, മക്കളെ പോലെ അള്ളാഹു നമുക്ക് തന്ന ഔദാര്യം, വില കൊടുക്കാതെ ചോദിക്കാതെ നമുക്ക് തന്നൊരു ഔദാര്യം. എന്താണ് ആ ഔദാര്യം? ഈ ഖുർആൻ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതി ഫബിദാലിക ഫൽയഫ്റഹൂ, ഈ ഖുർആനിനാൽ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവർ ഒരുമിച്ച് കൂട്ടുന്ന എല്ലാറ്റിനേക്കാളും അവർക്ക് ഉത്തമമായത് ഈ ഖുർആനാണ്. അവന്റെ സമ്പത്തിനു നൽകാൻ പറ്റാത്ത സുഖം, അവന്റെ പ്രിയതമക്ക് അവനോടൊപ്പം പങ്കുവെക്കാൻ പറ്റാത്ത സുഖം, അവന്റെ ജീവിതത്തിൽ അവന്റെ പിതാവ് കൊടുത്ത അനന്തര സ്വത്തുക്കളെ കൊണ്ട് നേടാനാവാത്ത സുഖം ഈ ഖുർആൻ കൊണ്ട് കിട്ടുമെന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. ഫബിദാലിക ഫൽയഫ്റഹൂ, ഈ ഖുർആനിനാൽ അവർ സന്തോഷിച്ചു കൊള്ളട്ടെ. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അവരൊരുമിച്ച് കൂട്ടുന്ന എല്ലാറ്റിനേക്കാളും അവർക്ക് ഉത്തമമായതാണ് ഈ വിശുദ്ധ ഖുർആൻ. സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു നോക്കുക. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ ആലോചിപ്പിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന ദുഃഖങ്ങൾക്കും വേദനകൾക്കും ഖുർആൻ കൊണ്ടൊരു പരിഹാരം കിട്ടുമെന്ന് പറയുമ്പോൾ എന്താ സുഹൃത്തുക്കളൊന്ന് വായിക്കാൻ? ഇപ്പൊ ഒരു മുസ്ലിമിന്റെ വീട്ടിൽ പോയി നിർബന്ധം പിടിച്ചും ചോദിച്ചും വാങ്ങേണ്ട ഒരു ആവശ്യമൊന്നുമില്ല ലോകത്ത്. ഒരു അമുസ്ലിമിനും മുസ്ലിമായ ആൾക്കൊന്നും ഖുർആൻ. നമ്മുടെ ഫോൺ എടുത്തിട്ട് നെറ്റിൽ പ്ലേ സ്റ്റോറിൽ കയറി ഖുർആൻ അടിച്ചു കൊടുത്താൽ ഫസ്റ്റ് തരുന്ന തന്നെ വരുന്ന നീല എംബ്ലം നമ്മളൊന്ന് ഡൗൺലോഡ് ചെയ്താൽ പച്ച മലയാളത്തിലെ ഖുർആൻ കിട്ടും.
അല്ലെങ്കിൽ മലയാളം ഖുർആൻ എന്ന് പച്ചയായിട്ട് നമ്മൾ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും ഖുർആന്റെ പരിഭാഷ. സുഹൃത്തുക്കളെ, ഒരു വട്ടം വായിച്ചാൽ ഞാൻ ഈ പറയുന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സുഹൃത്തുക്കളെ, ലക്ഷ്യമില്ലാത്തൊരു പോക്കാണ് മനുഷ്യൻ പോണത്. എവിടേക്കാണ് ഈ പോണത് എന്നതിനെ പറ്റി എന്ത് ഉത്തരാ സുഹൃത്തുക്കളെ? എവിടേക്കാണ് ഈ പോണത് എന്നുള്ളതിനൊരു ഉത്തരം എന്താണ് പറയാൻ പറ്റുക? ഞാൻ ഇന്നും ഓർക്കുന്നൊരു രംഗമുണ്ട് എൻ്റെ മനസ്സിൽ. ഞങ്ങളൊരു ഹോസ്പിറ്റൽ പള്ളിയിൽ നിന്നും നിസ്കരിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഒരു കോളേജിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവിടുത്തെ കാഷ്വാലിറ്റിക്ക് മുന്നിൽ. അപ്പൊ ഞങ്ങളവിടെ ചോദിച്ചു, എന്താ നിങ്ങളൊക്കെ ഇവിടെ? ഞങ്ങളുടെ ഒരു സുഹൃത്ത് ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചോടെ കിടത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മോർച്ചറിയിൽ കയറിയപ്പോൾ നല്ല ആരോഗ്യവാനായ ഒരു ചെറുപ്പക്കാരൻ മുഖമൊക്കെ തകർന്ന് രൂപം മാറിക്കിടക്കും. അപ്പൊ ഞങ്ങൾ അവനോട് ചോദിച്ചു, ഇവർ എപ്പോഴാണ് മരിച്ചത്? അവനിന്ന് ഉച്ചയ്ക്ക് ആക്സിഡന്റ് ആയി, ഒരു കല്യാണത്തിന് പോകുമ്പോൾ ആക്സിഡന്റ് ആയതാണ്. എന്നിട്ട് എന്തേ അവൻ എന്നിട്ട് എൻ്റെ വീട്ടിൽ അറിയിച്ചില്ല? രാത്രി 8 മണിയായിരിക്കുന്നു, വീട്ടിൽ അറിയിച്ചു, പക്ഷെ ആരും വന്നിട്ടില്ല. എന്താണ് വരാത്തത്? അവന്റെ വീട്ടുകാർക്ക് അവനെ വേണ്ട. സുഹൃത്തുക്കളെ, അങ്ങനെ ഉണ്ടാക്കുമോ ഒരു വീട്ടുകാർക്ക് വേണ്ടാത്തൊരു പയ്യൻ? ഞങ്ങൾ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിനെ വേദനിപ്പിച്ചതായിരുന്നു സുഹൃത്തുക്കളെ. ഞാനിത് പറയാൻ കാരണം വെച്ചാൽ, അവൻ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അവിടെ ജീവിതം അവസാനിച്ച് മരണത്തിന്റെ മുന്നിൽ കിടക്കുന്നു. എന്തിനാണ് ആ പയ്യൻ ഈ ലോകത്തേക്ക് വന്നതെന്ന് അവന് മനസ്സിലാക്കാൻ പറ്റും മുമ്പ് അവൻ പോകും. അവനെ സംരക്ഷിക്കാനോ അവന്റെ പിന്നിൽ വരാനോ കരയാനോ ദുഃഖിക്കാനോ ബന്ധുക്കളില്ലാത്ത ഏകാന്തത മരണത്തിലും അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ കൂട്ടിപ്പിടിച്ച് നടക്കുന്ന കുടുംബം, ഭാര്യ, കുട്ടികൾ, ഈ ബന്ധുക്കൾ, പാർട്ടിക്കാർ, പ്രസ്ഥാനക്കാർ, ഗ്രൂപ്പുകാർ, നേതാക്കൾ, ഇവരൊക്കെ എത്ര കാലം നമ്മുടെ കൂടെ ഉണ്ടാകും? നമ്മുടെ ഈ ജീവിതത്തിന്റെ വഴിയിൽ അവർക്ക് നമുക്ക് എന്തു ചെയ്തു തരാൻ പറ്റും? ഈ ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണല്ലോ സുഹൃത്തുക്കളെ. ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് ആരോഗ്യമുണ്ടാകുമ്പോൾ, എനിക്ക് എന്തെങ്കിലും എൻ്റെ കുടുംബത്തിനോ സുഹൃത്തുക്കൾക്കോ നൽകാൻ പറ്റുമ്പോൾ, എനിക്ക് പ്രസംഗിക്കാൻ കഴിയുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പണമുണ്ടാകുമ്പോൾ ചിലർക്കൊക്കെ എന്നിലൊരു ആശ്രയത്വം ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ എല്ലാ കഴിവുകളും എല്ലാ ശേഷികളും അറ്റുകടന്നാൽ പിന്നെ എന്താണ് എനിക്ക്? ഞാൻ അതാണ് നിങ്ങളോട് ചോദിക്കുന്നത്. സത്യത്തിൽ ഈ ജീവിതം കൊണ്ട് നേടേണ്ടത് എന്താണെന്ന് മനുഷ്യന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഖുർആൻ കാണിക്കുന്ന ഏറ്റവും വലിയ പരിഹാരം. അതുകൊണ്ട് അരക്ഷിതാവസ്ഥയല്ല. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയ ഒരാൾക്ക് അരക്ഷിതാവസ്ഥയല്ല. സുഹൃത്തുക്കൾ, ലളിതമായിട്ട് ഞാൻ പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഏറ്റവും അധികം സൂപ്പർവിഷൻ ആവശ്യമുണ്ടായിരുന്ന, ഏറ്റവും അധികം കാവലും മേൽനോട്ടവും ആവശ്യമുണ്ടായിരുന്ന ജീവിതത്തിന്റെ ഘട്ടം ഏതാണ് നിങ്ങൾ? 2 വയസ്സായി മുട്ടുകുത്തി അടക്കണ കുട്ടിക്കല്ല സുഹൃത്തുക്കളെ കാവൽ വേണ്ടത്. ഒരുപക്ഷെ നിങ്ങൾ പറയും, അവൻ തീനാളങ്ങളെ പിടിക്കും, അവൻ ചിലപ്പോൾ വിഷജന്തുക്കളെ പിടിച്ച് കടിക്കും, അവൻ ചിലപ്പോൾ നാണയത്തുട്ടെടുത്ത് വിഴുങ്ങും, അവൻ കുണ്ടും കുഴിയും അറിയാതെ മറിഞ്ഞു വീഴും. അതുകൊണ്ട് 2 വയസ്സായ കുട്ടിയെ നേരെ നോക്കണം. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നു അല്ല എന്നാണ് പറയുന്നത്. ഒരു നിസ്സാരമായ ബീജാണുവിൽ നിന്ന് അണ്ഡവുമായി യോജിച്ച് 2-3 ഇഞ്ച് മാത്രം വിസ്തീർണമുള്ള ഗർഭപാത്രത്തിലേക്ക് ഒരു കുഞ്ഞു വളർച്ച ആരംഭിക്കുമ്പോൾ അത് 9 മാസം വെരി ഫാസ്റ്റ്, അതിവേഗതയിലാണ് വളർച്ച.
ആ വളർച്ച ഘട്ടങ്ങളിൽ സുഹൃത്തുക്കളെ, ഗർഭപാത്രത്തിന്റെ ഇരുട്ടറക്കുള്ളിൽ ആരാണ് സൂപ്പർവിഷൻ നടത്തിയത്? ഈ കണ്ണിന്റെ സ്ഥാനം ലവലേശം തെറ്റാതിരിക്കാൻ, ഈ ചെവികൾ ഈ സ്ഥാനത്ത് വരാൻ, ഈ മസ്തിഷ്കത്തെ പൊതിയുന്ന ശക്തിവത്തായ ഒരു തലയോട്ടി സൃഷ്ടിക്കപ്പെടാൻ, ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും ബ്ലഡ് സപ്ലൈ എത്തിക്കുന്ന ഒരു ഹൃദയത്തെ തുന്നിച്ചേർത്ത് പിടിപ്പിക്കാൻ സുഹൃത്തുക്കളെ ആരാ മേൽനോട്ടം വഹിച്ചത്? ഏറ്റവും അപകടം പറ്റുന്ന, ഏറ്റവും സംരക്ഷണം ആവശ്യമുള്ള ഒരു സ്ഥലം ഏതാന്ന് വെച്ചാൽ ഗർഭപാത്രമാണ്. ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖ ഫഖദ്ദറ തുമ്മ സബീല യസ്സറ തുമ്മ അമാതഹു ഫഅഖ്ബറ തുമ്മ ഇദാ ശാഅ അൻശറ ഖുതിലൽ ഇൻസാനു മാ അക്ഫറ. മനുഷ്യൻ കൊല്ലപ്പെടട്ടെ, നശിച്ചു പോകട്ടെ. എന്താ സുഹൃത്തുക്കൾ, നമ്മൾ ആ കാലഘട്ടത്തെ മറന്നതുകൊണ്ടാ ഖുർആൻ ഗർഭപാത്രത്തിൽ. ഞാൻ എൻ്റെ ഒരു അയൽവാസിയായ സുഹൃത്തിന് കിഡ്നി രണ്ടും നഷ്ടപ്പെട്ടിട്ട് അവന്റെ ഭാര്യ കിഡ്നി കൊടുക്കാന്ന് പറഞ്ഞു. ഭാര്യ കിഡ്നി കൊടുത്തു. അത് പരിശോധിച്ചപ്പോ യോജിപ്പാണ്. സുഹൃത്തുക്കൾ, ആ കിഡ്നി അയാളെ ദേഹത്ത് തുന്നിപ്പിടിപ്പിക്കാൻ 20 ലക്ഷം രൂപ. അപ്പൊ നിങ്ങൾ വെച്ചാൽ ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഈ ഹൃദയം ഇവിടെ തുന്നിപ്പിടിപ്പിച്ചപ്പോൾ, ഈ രണ്ട് കിഡ്നികൾ തുന്നിപ്പിടിപ്പിച്ചപ്പോൾ, ഈ കണ്ണ് തുന്നിപ്പിടിപ്പിച്ചു. സുഹൃത്തുക്കൾ, അതിൻ്റെയൊക്കെ ഒന്ന് വില വെറുതെ മൊബൈലിന്റെ കാൽക്കുലേറ്റർ വെച്ചൊന്ന് കൂട്ടി നോക്കി. ഈ തുന്നിപ്പിടിപ്പിച്ച കിഡ്നിന്റെ കഥ എന്താ നിങ്ങൾക്ക് അറിയാം? അത് ശരീരത്തെ പുറന്തള്ളപ്പെടാൻ ഇയാൾ മരുന്ന് കഴിക്കണം. 3000 രൂപക്കും 4000 രൂപക്കും ഈ വെച്ച് പിടിപ്പിച്ചത് പുറത്തു പോകാതിരിക്കാൻ. സുഹൃത്തുക്കളെ, ചിന്തിക്കുന്നവർക്കും ആലോചിക്കുന്നവർക്കും ഇതിലപ്പുറം എന്താണ് വേണ്ടത്? ആ ഗർഭപാത്രത്തിൽ സുരക്ഷിതമായൊരു സംവിധാനം സുഹൃത്തുക്കളെ, ആരോ ഒരാളെ ഇടപെട്ട്.